കക്കാട്ട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഈ ജനുവരി 13, 14 ദിവസങ്ങളിലാണ് ക്ഷേത്ര ഉത്സവം കൊണ്ടാടുന്നത്. ഇവിടെ 24 വർഷത്തിന് ശേഷമാണ് ഈ തീയതികളിലായി ഉത്സവം നടത്താനുള്ള അവസരം നമുക്ക് കൈവന്നിരിക്കുന്നത്. 2000 മുതൽ നമ്മൾ ഫെബ്രുവരി 5, 6, മകരം 22, 23 തീയതികളാണ് ഉത്സവം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ക്ഷേത്ര കലശത്തിന് ശേഷം നടക്കുന്ന ആദ്യത്തെ ഉത്സവം എന്ന നിലയിൽ ഉത്സവം ഗംഭീരമായി കൊണ്ടാടുന്നതിന്റെ ഭാഗമായി ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആഘോഷ കമ്മിറ്റിയുടെ പ്രിയങ്കരനായ ചെയർമാൻ ശ്രീ രാജേന്ദ്രൻ കെ നായർ അവറുകളാണ് ഈ വേദിയിലേക്ക് ഇന്നിവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആഘോഷ കമ്മിറ്റികളും ക്ഷേത്ര കമ്മിറ്റികളും അതേപോലെ തന്നെ ആദരണീയായ മേൽശാന്തിയെ മുഴുവൻ ആളുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ചടങ്ങിലേക്ക് പ്രവേശിക്കുകയാണ്.